ഹായ് കൂട്ടുകാരെ, ഇന്ന് നല്ല ഓലക്കൊടിയും കിട്ടിയിട്ടുണ്ട്, നല്ല വെളുത്ത ഓലക്കൊടി. അപ്പോൾ ഇതെങ്ങനെ കറി വെക്കണേന്നാട്ടോ നോക്കണേ. അപ്പോൾ ആദ്യം 1/2 കിലോ ഓലക്കൊടിയൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടത് 1/2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2.5 സ്പൂൺ സാധാ നല്ല എരിവുള്ള മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, പിന്നെ പച്ചമുളക് വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, കറിവേപ്പില വേണം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് കുരുകുരൂന്നരിഞ്ഞ് വെളിച്ചെണ്ണയിൽ ഇതെല്ലാം മൂപ്പിച്ച് കൊണ്ടിട്ട് കേട്ടോ, എന്നിട്ട് ബാക്കി കാണിക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു, കടുകിട്ടു. ചിലർക്ക് ഉലുവ പൊടി ഇടണ ഇഷ്ടം കേട്ടോ, എനിക്ക് പക്ഷേ ഉലുവ ഇങ്ങനെ പൊട്ടിക്കണ ഇഷ്ടം. അപ്പം ഞാനിതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി ഒരു 5 എണ്ണവും പച്ചമുളക് ഒരു 4 എണ്ണവും മതി കേട്ടോ, കാരണം നല്ല പഴുത്തതായിരുന്നു. അപ്പോൾ ഞാൻ അത് അത്ര ഇട്ടിട്ടുള്ളൂ. അതിൽ എരിവ് കണ്ടമാനായിരിക്കും. അപ്പോൾ ഇത് മൂക്കട്ടെ കേട്ടോ. മൂത്ത് കഴിഞ്ഞിട്ട് വേണം മുളക് പൊടിയൊക്കെ ഇടാൻ. പിന്നെ അതാ പുളിയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്, അത് മൂക്കട്ടെ. ദേ അങ്ങനെ ഇതങ്ങനെ നന്നായിട്ട് മൂത്തു. ഈ പൊടികൾ എല്ലാം കൂടെ ഇട്ടേ ചുമക്കണം കേട്ടോ. ചുമച്ചാലാണ് അതിന് ഇത് വരുള്ളൂ. പിന്നെ കുറേ ദിവസം വെച്ചിരിക്കാൻ ഈ മഞ്ഞറി നല്ലതാണ്. അപ്പോൾ ചുമ വന്നു. അങ്ങനെ ദേ മൂത്തു. ഈ മീൻ എന്തോരം വെള്ളം ചേർക്കണ്ടെന്നറിയാമോ? മീൻ നികത്തിയാണ് വെള്ളം ചേർക്കണം. ചുമ ഉണ്ട്, അത് വെച്ചിരിക്കാനുള്ളൊരു മീനായതുകൊണ്ട് ഇനി വലിയ തീയിൽ മാത്രമേ മീൻകറി വേവിക്കാവുള്ളൂ. ഒരിക്കലും ചെറുതീയിൽ മീൻ വെക്കരുത്. വലിയ തീയിൽ ഫുൾ ഫ്ലെയിമിൽ മീനിട്ട് വെച്ച് വറ്റിച്ചെടുക്കുക. ചുമച്ചിട്ട് പാടില്ല. എക്സോസ് ഒന്ന് ഓണാക്കട്ടെ കേട്ടോ. അങ്ങനെ മീൻകറി വെന്തു. ഇനിയിപ്പോൾ ഇച്ചിരി കായപ്പൊടിയും കൂടെ ഇടാൻ പോകും. ഇച്ചിരി കുറച്ച് ഒരു അര സ്പൂൺ കായപ്പൊടി ഇട്ടായിരുന്നു. തിളച്ച് പറ്റി എല്ലാം പിടിച്ചു. ഒന്ന് അപ്പം ഇങ്ങനെ മീൻകറി റെഡിയായി. ഞാൻ എന്നും പറയുന്ന പോലെ മീൻകറി മൂടി വെച്ച ആവി പോകുന്നവരെ തണുത്ത ശേഷം മാത്രമേ മൂടി വയ്ക്കാവുള്ളൂ കേട്ടോ. ഓക്കെ, ടാറ്റാ.